കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന നേതൃത്വ സമ്മേളനം നടന്നു. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് കണ്ണമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സുനിൽ പോള, സി രാജൻ, ബാബുരാജ് ഉളിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും വക്കീൽ നോട്ടീസ് പോലെ നോട്ടീസ് വിശദമായിട്ട് കൊടുത്തിട്ടാണ് സമരം ചെയ്യുന്നത്. ആദ്യമായിട്ട് ആ നോട്ടീസ് അയച്ചത്, പുറത്തു പറയുന്നത് മോശമാണെങ്കിലും, കേരളത്തിലെ ഒരു ADGPയുടെ അളിയനാണ്. അദ്ദേഹം അഡ്വക്കേറ്റാണ്. LLM ഡിഗ്രിയുള്ള അദ്ദേഹമാണ് ആദ്യമായിട്ട് കേരള സർക്കാരിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ MDക്ക് ഞങ്ങൾ പണി നിർത്തി, ഞാൻ പണി എൻ്റെ ഇന്ന ഇന്ന പണികൾ നിർത്തുകയാണ്, അതിന് താഴെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് അതിന് ഫണ്ടിന് കിട്ടാത്തൊരവസ്ഥ. ആ കത്ത് കിട്ടിയിട്ടും അതുപോലെ നമുക്കറിയാം, മാധ്യമങ്ങളെല്ലാം വലിയ സപ്പോർട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇന്നത്തെ മനോരമയിൽ അതിൻ്റെ എല്ലാ എഡിഷനിലും വന്നു. മനോരമ ഫുൾ പേജ്, കാഴ്ചപ്പാട് പേജിൽ തന്നെ ഫുൾ വിശദങ്ങൾ പറഞ്ഞു. മാതൃഭൂമിയും ദേശാഭിമാനിയും പോലും, ദേശാഭിമാനി പോലും പറഞ്ഞാൽ ഭരണകക്ഷിയെ സപ്പോർട്ട് ചെയ്യുന്ന പത്രം എന്ന നിലയിൽ, ബാക്കി എല്ലാ പത്രങ്ങളിലും തിരുവനന്തപുരം എഡിഷനിൽ വളരെ വിശദമായിട്ട് വാർത്ത വന്നു. എല്ലാ MLA-മാർക്കും നമ്മൾ കത്ത് കൊടുത്തു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഈ വകുപ്പിന്റെ മന്ത്രി ഒരക്ഷരം കമാന്ന് മിണ്ടുന്നില്ല. കാര്യം ഈ മാസം, അടുത്ത മാസം അവസാനിക്കേണ്ട പദ്ധതിയാണ്. മാർച്ച് മാസത്തിൽ, 2024 മാർച്ച് മാസത്തിൽ അവസാനിക്കേണ്ട ആ പദ്ധതിയിൽ എന്താണ് സംഭവിക്കുന്നത്? അത് നിർത്താൻ പോകുമെന്ന് കേന്ദ്രം പറയുന്നു. നമുക്കുള്ള സ്ഥാനം എത്രയാണെന്നറിയോ? പല കാര്യങ്ങളിലും നമ്മൾ ഒന്നാമതാന്ന് പറയുന്ന കേരളം ജലജീവൻ മിഷൻ പദ്ധതി, കുടിവെള്ള വിതരണത്തിന്റെ പദ്ധതിയുടെ കാര്യം വന്നപ്പോൾ ഇന്ത്യയിലെ 30-ാം സ്ഥാനത്താണ്. അങ്ങനെ 30-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പദ്ധതിയാണ് നമുക്കിപ്പോ നമുക്ക് ഗതികേട് കൊണ്ട് നിർത്തേണ്ടി വന്നിരിക്കുന്നത്.